വടക്കഞ്ചേരി കാളാങ്കുളം കണക്കൻതുരുത്തി ആനക്കുഴിപ്പാടം മൂച്ചിക്കൽക്കുളമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
പിണറായിയുടെ ഭരണക്കീഴിൽ നാടുകളെല്ലാം കുഴിയായി,
റോഡുകളെല്ലാം കുഴിയായി,
റോഡുകളെല്ലാം കുഴിയായി,
റോഡുകളെല്ലാം കുഴിയായി.
അപകട പരമ്പര കൂടുന്നു,
അപകട പരമ്പര കൂടുന്നു,
അപകട പരമ്പര കൂടുന്നു, നാടുകളെല്ലാം കുഴിയായി,
അപകട പരമ്പര കൂടുന്നു. നാടുകളെല്ലാം കുഴിയായി.
17, 18 കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. 3 മാസങ്ങൾക്ക് മുമ്പ് ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൈപ്പിടുന്നതിനു വേണ്ടി കാളാങ്കുളം മുതൽ 17, 18 വാർഡുകളിലായി 26ഓളം ഭാഗങ്ങളിൽ റോഡ് കുറുകെ വെട്ടിപ്പൊളിച്ചത് കാരണം കുഴിയായി കിടക്കുകയാണ്. ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് കേന്ദ്രത്തിന്റെ ചുമതലയാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കൈയൊഴിയുകയാണ്. 4 ദിവസം മുമ്പ് ഒരു സ്കൂട്ടർ യാത്രികൻ കാളാകുളം പള്ളിമുക്കിലെ ഏകദേശം 1.5 അടിയോളം താഴ്ചയുള്ള ചാലിൽ വീണ് കൂടെയുണ്ടായിരുന്ന 5 വയസ്സുകാരൻ തെറിച്ച് റോഡിൽ വീണു. സമരത്തിന് 18-ാം വാർഡ് പ്രസിഡന്റ് ഡാൻഡിസ് വല്ലയിൽ സ്വാഗതം പറഞ്ഞു. മുൻ മണ്ഡലം പ്രസിഡന്റ് റെജി കെ മാത്യു അധ്യക്ഷത വഹിച്ചു. വടക്കഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിക്കും മന്ത്രിമാരടക്കമുള്ള എല്ലാവർക്കും ഈ വാഴ്ത്തുപാട്ടിലല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടുന്ന യാതൊരു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാതെ ഈ വാഴ്ത്തുപാട്ടിൽ മാത്രം പാടി നടക്കുന്ന പണിയാണ്. ഇപ്പോൾ നമുക്കറിയാം, ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങളായ വെള്ളം, വെളിച്ചം, റോഡ് പോലും, ആ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ പോലും സമ്പൂർണ്ണമായി പരാജയപ്പെട്ട സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ഒരു വീട്ടമ്മ, ബിന്ദു എന്ന വീട്ടമ്മയെ ഒരു ആശുപത്രിയിൽ അവരുടെ മകളുടെ ചികിത്സയ്ക്കായി കൂട്ടിരിപ്പ് പോയ ആ വീട്ടമ്മയെ കെട്ടിടത്തിനുള്ളിൽ ഒരു ബാത്റൂമിൽ പോയ ആ കെട്ടിടത്തിനുള്ളിൽപ്പെട്ട് ആ നിലയ്ക്കും കൊല്ലും. അതിനേക്കാളുപരി ഇന്ന് കേരളത്തിലുള്ള റോഡിലെ കുഴികളിൽപ്പെട്ട് ഇവർ കൊല ചെയ്യുന്നത് നൂറുകണക്കിന് ആളുകളെയാണ്. നൂറുകണക്കിന് ആളുകളെയാണ് റോഡിലെ കുഴികളിൽ ദിനംതോറും ഈ അപകട മരണങ്ങളിൽ കൂടെ. ഈ സർക്കാരാണ് ഇതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഡെന്നി പുതുശ്ശേരി, ബൈജു, KPI Ranju, Ravi, Reju Jose, Abraham Vallayil, Jiji, Suresh Babu എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.